Praise the Lord. ക്രിസ്തേശുവിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. നമ്മുടെ കർത്താവിന്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എല്ലാ ക്രിസ്തു വിശ്വാസികൾക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, ദൈവം കൃപയാൽ തനിക്ക് മുൻപിൽ തുറന്നു തന്നിരിക്കുന്ന ജീവരക്ഷയുടെ മാർഗം തന്റെ കയ്യിൽ പിടിച്ചു മുന്നോട്ട് പോകുവാൻ ഉത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ ദൂതന്റെ സാന്നിധ്യം, ഒരു അദ്ഭുത വിടുതലിന്റെ അനുഗ്രഹകരമായ നിമിഷങ്ങൾ. എന്നാൽ ഈ വസ്തുതകളെ എല്ലാം ഓവർകം ചെയ്തുകൊണ്ട് അവളുടെ ഉള്ളിൽ നിന്നും ഉയർന്നു വന്ന ലോകത്തിന്റെ ശബ്ദം. ഒരു നിമിഷം പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിപ്പോയി അവൾ. പക്ഷെ പിന്നൊരിക്കലും മുന്നിലേക്ക് നോക്കുവാൻ കഴിഞ്ഞില്ല അവൾക്ക്. അതെ പ്രിയ സ്നേഹിതരെ, വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ അനേകം ഭക്ത സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതിനോടൊപ്പം തന്നെ ചരിത്രപരമായോ രാഷ്ട്രീയപരമായോ ഉപദേശ സംബന്ധമായോ അല്ലെങ്കിൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ന്യായവിധി സംബന്ധിച്ചോ ഉള്ള മുന്നറിയിപ്പുകളുടെ ഭാഗമായുള്ളവരുമായ അനേകം നിഷേധാത്മകവും പരാജിതരുമായ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ചും രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ത്രീ കഥാപാത്രമാണ് ലോത്തിന്റെ ഭാര്യ. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ അവളുടെ ദുരന്ത കഥയെക്കുറിച്ച് വേദപുസ്തകം നമുക്ക് ചില അറിവുകളും മുന്നറിയിപ്പുകളും നൽകുന്നു. ഈ സ്ത്രീയുടെ പേര് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ യഹൂദന്മാരുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ അവളുടെ പേര് എഡിത്ത് എന്ന് പറയപ്പെടുന്നു. ഗോത്രപിതാവായ അബ്രഹാമിന്റെ ഭാര്യയായ സാറായിയുടെ സഹോദരനായിരുന്ന ലോത്തിന്റെ ഭാര്യയായിരുന്നു അവൾ. അവളും ശേമിന്റെ വംശജ തന്നെയാണെന്ന് കരുതപ്പെടുന്നു. ദൈവമായ കർത്താവിന്റെ നിയോഗപ്രകാരം അബ്രഹാം തന്റെ സ്വന്തം ദേശത്തെയും ചാർച്ചക്കാരെയും ഉപേക്ഷിച്ച് എവിടേക്ക് പോകുന്നുവെന്നറിയാതെ ഇറങ്ങി തിരിച്ചപ്പോൾ ലോത്തും അവരോടൊപ്പം യാത്ര ചെയ്തിരുന്നു. ലോത്തിലും അബ്രഹാമിന്റെ വിശ്വാസവും നീതിയും തീർച്ചയായും ഉണ്ടായിരുന്നു. ഈജിപ്തിൽ നിന്നും അബ്രഹാം കനാൻ ദേശത്തേക്ക് തിരികെ എത്തിയ നാളുകളിൽ അദ്ദേഹം ബഥേലിൽ തന്റെ കൂടാരം സ്ഥാപിച്ച് അവിടെ ഒരു യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചു. ആ സമയത്ത് ലോത്തും കുടുംബവും അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് രണ്ടുപേർക്കും ധാരാളം മൃഗസമ്പത്തുകൾ ഉണ്ടായിരുന്നതിനാൽ അബ്രഹാമിന്റെയും ലോത്തിന്റെയും ഇടയന്മാർ തമ്മിൽ ഒരുമിച്ച് പോവുക എന്നത് അസാധ്യമായി തീർന്നു. ആയതിനാൽ അബ്രഹാം ലോത്തിനോട് ദേശത്ത് വലത്തോട്ടോ ഇടത്തോട്ടോ പോകുവാൻ നിർദ്ദേശിച്ചു. അപ്പോൾ ലോത്ത് കണ്ണുകൾ ഉയർത്തി നോക്കി. ആ കാലത്ത് യോർദാൻ നദിക്കടുത്തുള്ള സോദോമിന്റെയും ഗൊമോറയുടെയും ദേശം യഹോവയുടെ തോട്ടം പോലെയും ഈജിപ്ത് പോലെയും ഫലഭൂഷ്ടമായിരുന്നു. ആയതിനാൽ ലോത്ത് ആ ദേശം തിരഞ്ഞെടുത്ത് തന്റെ കുടുംബത്തോടൊപ്പം യോർദാൻ സമതലങ്ങളിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ സമ്പത്തിനോടുള്ള അത്യാഗ്രഹം അദ്ദേഹത്തെ തന്റെ ബന്ധുജനങ്ങളിൽ നിന്നും വേർപെടുത്തി. അങ്ങനെ ലോത്തും കുടുംബവും ദൈവജനത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്നും അകലെ സമതലങ്ങളിലെ പട്ടണങ്ങളിൽ താമസിച്ചു. സോദോം പട്ടണത്തിനടുക്കൽ വരെ തന്റെ കൂടാരം സ്ഥാപിച്ചു പാർത്തു. എന്നാൽ സോദോം ദൈവത്തിനെതിരായ പാപങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവരുടെ പാപങ്ങളുടെ നിലവിളി ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നപ്പോൾ ദൈവം ആ പട്ടണങ്ങളെ നശിപ്പിക്കുവാൻ തന്റെ ദൂതന്മാരെ അയച്ചു.
എന്നാൽ ഈ കാര്യം ദൈവം തന്റെ ദാസനായ അബ്രഹാമിനോട് അറിയിച്ചപ്പോൾ അബ്രഹാം ദൈവത്തിന്റെ മുൻപാകെ തന്റെ സഹോദരപുത്രനായ ലോത്തിനെ ഹൃദയത്തിൽ ചിന്തിച്ച് ദൈവത്തോട് സംസാരിച്ചു. അവിടെ പത്ത് നീതിമാന്മാരുണ്ടാകും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. എന്നാൽ ദൈവത്തിന്റെ ദൂതന്മാർ ലോത്തിന്റെ വീട്ടിൽ ചെന്ന് ദേശനിവാസികളുടെ പാപങ്ങളെ നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും ആ പട്ടണങ്ങൾ നശിപ്പിക്കുന്നതിനു മുൻപ് നീതിമാനായ ലോത്തിനെയും കുടുംബത്തെയും ആ നഗരത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരികയും ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്നും രക്ഷ നേടുവാനായി അവരോട് ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകിലോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുത്, നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ബന്ധപ്പെട്ട് ഓടിപ്പോക, നീ അവിടെ എത്തുവോളം എനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് അവരുടെ കരങ്ങളെ പിടിച്ച് മുന്നോട്ട് നയിച്ചു. എന്നാൽ ലോത്തിന്റെ ഭാര്യ ആ ദുഷ്ടനഗരങ്ങളെ തിരിഞ്ഞു നോക്കുന്നതിലൂടെ ആ ജീവിത രീതിയോടുള്ള അവളുടെ ആഴത്തിലുള്ള ആഗ്രഹത്തെ അവൾ സമ്മതിക്കുന്നു. ആയതിനാൽ അവൾ രക്ഷ പ്രാപിക്കുവാൻ യോഗ്യ അല്ല എന്ന് കണക്കാക്കപ്പെടുകയും ഉപ്പുതൂണായി മാറുകയും ചെയ്തു. ഒന്നാമതായി, എന്തുകൊണ്ടാണ് അവൾ തന്റെ പ്രാണൻ നഷ്ടമാകും എന്ന് അറിഞ്ഞിട്ടും മുന്നറിയിപ്പുകളെയും നിർദ്ദേശങ്ങളെയും അവഗണിച്ചത്? തീർച്ചയായും സ്നേഹിതരെ, അവളുടെ പ്രാണൻ നഗരത്തിന്റെ സുഖ സൗകര്യങ്ങളിലും സ്നേഹബന്ധനങ്ങളിലും പാപബന്ധനങ്ങളിലുമായി ബന്ധിക്കപ്പെട്ടിരുന്നു. ഹൃദയത്തിന്റെ ആകർഷണം നിമിത്തം ജീവരക്ഷയ്ക്കായി ലഭിച്ച ദൈവകൽപ്പന ഒരുപക്ഷെ അവൾ പോലും അറിയാതെ ലംഘിക്കപ്പെട്ടു. അവളുടെ ഹൃദയത്തിൽ ദൈവത്തിന് ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവളുടെ ജീവൻ നഷ്ടമായി. രക്ഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ടവളായിരുന്നു അവൾ. പക്ഷെ സോദോമിലും ഗോമോറയിലും ഉള്ളത് അവൾ അപ്പോഴും ആഗ്രഹിച്ചു. ദൈവം തന്നെ താഴേക്ക് ഇറങ്ങി വരുവാൻ കാരണമായ അവരുടെ പാപത്തിന്റെ അളവ് കണക്കിലെടുക്കുമ്പോൾ അവൾ അവരുടെ വഴികളിൽ എത്രത്തോളം ആഴത്തിലായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആയതിനാൽ പ്രിയ സ്നേഹിതരെ, നാം നമ്മുടെ രക്ഷയ്ക്കായി യേശു കർത്താവിനെ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്തിട്ടും കഴിഞ്ഞുപോയ ജീവിതത്തെ തന്നെ ഹൃദയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ടതിന്റെയും പ്രാർത്ഥിക്കേണ്ടതിന്റെയും ആവശ്യകതയെ തള്ളിക്കളയുവാൻ കഴിയുകയില്ല. ആമേൻ. രണ്ടാമതായി നീതിമാനായ ലോത്തിന്റെ പരാജയത്തെക്കുറിച്ച് ശ്രദ്ധിക്കാം. രണ്ട് പത്രോസ് രണ്ടിന്റെ ഏഴിൽ അപ്പോസ്തലൻ പറയുന്നു, ലോത്ത് അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. എന്നുവെച്ചാൽ ആ ദേശനിവാസികളുടെ പാപങ്ങളിൽ താനും കുടുങ്ങിപ്പോകാതെ തന്നെ തന്നെ രക്ഷിച്ച് രക്ഷിച്ച് വലഞ്ഞ് അദ്ദേഹം ദുഃഖിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം നീതിക്കായി ദാഹിച്ചിരുന്നിരിക്കാം. ആയതിനാൽ അദ്ദേഹം വിടുവിക്കപ്പെട്ടു. ആമേൻ. എന്നിരുന്നാലും സകല ദോഷങ്ങൾക്കും കാരണമായ ദ്രവ്യാഗ്രഹം എന്ന മായാജാലത്തിന്റെ അടിമയായി തീർന്ന അദ്ദേഹത്തിന് തന്റെ നീതിബോധം തന്റെ ഭാര്യയുടെയും മക്കളുടെയും ഹൃദയങ്ങളിൽ എത്തിക്കുവാനോ ആ നഗരം ഉപേക്ഷിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. തന്നെയുമല്ല, തന്റെ പുത്രിമാർക്ക് ദൈവത്തിന്റെയും ലോകത്തിന്റെയും മുൻപിൽ വളരെ സാധാരണമായതും എന്നാൽ പ്രാധാന്യമുള്ളതുമായ ചില മര്യാദകളെയോ നീതിബോധത്തെയോ പോലും കൈമാറുവാൻ കഴിഞ്ഞില്ലവർക്ക്. അവരുടെ പുത്രിമാർ ഭയത്താലും അവിശ്വാസത്താലും നിറയപ്പെട്ടിരുന്നു. സോദോമിലെ അന്യജഡമോഹികളായ പുരുഷന്മാരിൽ നിന്നും ആ നഗരങ്ങളുടെ മേൽ വന്ന ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്നുമുള്ള സുരക്ഷയും അത്ഭുത വിടുതലും സ്വന്തം ജീവിതങ്ങളിൽ അനുഭവിച്ചിട്ടും അവരുടെ പുത്രിമാർ ദൈവമായ കർത്താവിൽ വിശ്വസിച്ചില്ല. സോദോമിന്റെ ഭയാനകമായ പാപങ്ങൾ അവരുടെ ഹൃദയത്തെയും ആത്മാവിനെയും അന്ധമാക്കിയിരുന്നു. അവരിലെ സാദോമ്യ പാപങ്ങളുടെ പരിണത ഫലങ്ങൾ മുഖാന്തരം പിന്നത്തേതിൽ ലോത്തിന്റെ തലമുറകൾ പരിശുദ്ധ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും കർത്താവിനെ ആരാധിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. എന്തെന്നാൽ ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിന്റെ മൂന്നിൽ ദൈവമായ കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു അമ്മോന്യനോ മോവാബ്യനോ യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്. അവരുടെ പത്താം തലമുറ പോലും ഒരു നാളും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത്. ഒരു ദൈവഭക്തന് തങ്ങളുടെ തലമുറകളിലേക്ക് ദൈവഭയവും ദൈവനീതിയും വിശ്വാസവും കൈമാറ്റം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ ലോകത്തിനു മുൻപിൽ അപമാനിക്കപ്പെടും എന്ന സത്യം ലോത്തിന്റെ പരാജയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ലോത്ത് തന്റെ നീതി തന്നിൽ തന്നെ സൂക്ഷിച്ചു. അദ്ദേഹത്തിന്റെ നീതി തന്റെ കുടുംബത്തിനായി ഒരു ആത്മീക പുരോഗതിയും കൊണ്ടുവന്നിരുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹം ഒരു നീതിമാനായിരുന്നതിനാലും അബ്രഹാമിന്റെ പ്രാർത്ഥനയുടെ ഫലമായും ദൈവം അദ്ദേഹത്തെ അധർമ്മികളുടെ കൂടെ ന്യായം വിധിച്ചില്ല. പിന്നെ പത്ത് തലമുറകൾക്ക് ശേഷം മോവാബ്യ സ്ത്രീയായ രൂത്ത് യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ വന്ന് ചേർന്നതും ശ്രദ്ധേയമാണ്. ആയതിനാൽ ഇന്ന് നാം ക്രിസ്ത്യാനികളാണെങ്കിലും നമ്മുടെ ജീവിതത്തിലൂടെ യേശുക്രിസ്തുവിനെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് കൈമാറുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തിന്റെ ഗതി അനുസരിച്ചുള്ള നമ്മുടെ തലമുറകളുടെ സ്വന്തം തീരുമാനങ്ങൾക്ക് വിപരീതമായി കർത്താവ് ഒന്നും ചെയ്യുകയില്ല എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ആയതിനാൽ നാം പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതും സൃഷ്ടാവാം ദൈവത്തെയും യേശുവിനെയും കുറിച്ച് സംസാരിക്കുന്നതും സത്യത്തിൽ നടക്കുന്നതും നമ്മുടെ തലമുറകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെ വിശ്വാസം തലമുറകളിലേക്ക് എത്തിച്ചേരട്ടെ. ആമേൻ. മൂന്നാമതായി, ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ തന്റെ പ്രിയപ്പെട്ടവരുടെ രക്ഷയ്ക്കായി ദൈവസന്നിധിയിൽ നിന്ന് സംസാരിച്ച അബ്രഹാം സോദോമിൽ പത്ത് നീതിമാന്മാർ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അബ്രഹാമിന്റെ പ്രാർത്ഥനയ്ക്കോ ദൂതന്മാരുടെ സാന്നിധ്യത്തിനോ ലോത്തിന്റെ നീതിബോധത്തിനോ ഒന്നും തന്നെ ലോത്തിന്റെ ഭാര്യയെ ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്നും രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. അപ്രകാരം ചില സന്ദർഭങ്ങളിൽ അബ്രഹാമിനെ പോലെ നാമും ചിലരുടെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കുന്നു. എന്നാൽ അവർ തങ്ങളായിരിക്കുന്ന ലോകമാണ് സർവവും എന്ന് ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയും വിശ്വാസവും അവരുടെ വിടുതലിനായുള്ള നമ്മുടെ ആഗ്രഹവും എല്ലാം കർത്താവ് കാണുന്നു. എങ്കിലും മറ്റൊരാളുടെ രക്ഷയ്ക്കായുള്ള നമ്മുടെ പ്രാർത്ഥനയിലൂടെ ആ വ്യക്തിയുടെ ഹൃദയത്തിലെ ലക്ഷ്യം, ആഗ്രഹം, ബന്ധനം അതെല്ലാം ആ വ്യക്തിയുടെ ആഗ്രഹപ്രകാരമല്ലാതെ ദൈവം ക്യാൻസൽ ചെയ്യുന്നില്ല.
ലോകവുമായുള്ള ആത്മബന്ധം അവരുടെ ഹൃദയത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ രക്ഷയിലേക്കുള്ള വാതിലുകൾ അവർക്ക് മുൻപിൽ നിർബന്ധപൂർവം തുറക്കപ്പെടുന്നില്ല. ഉദാഹരണമായി ഈ ലോകത്തോടുള്ള ഒരു ആത്മബന്ധത്തെക്കുറിച്ചാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടിന്റെ രണ്ടിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞിരിക്കുന്നത്, നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോരിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കാം. അവിടെ ദൈവം അബ്രഹാമിനോട് ചോദിച്ചത് ഇസഹാക്കിനെ അല്ല, മറിച്ച് അബ്രഹാമിന്റെ ഹൃദയ ബന്ധത്തെയാണ്. ലോകബന്ധങ്ങൾ ആത്മാവിൽ നിറഞ്ഞു നിന്നാൽ ദൈവത്തിന് അവിടെ സ്ഥാനമില്ല. ആത്മീക പ്രകടനമല്ല, മറിച്ച് സമ്പൂർണ്ണ ഹൃദയത്തോടു കൂടെയുള്ളതും സത്യസന്ധവുമായ ദൈവവുമായുള്ള ഒരു ആത്മബന്ധമാണ് പ്രധാനം. ഈ ലോകത്തിന്റെ ആകർഷണങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രം ദൈവത്തെ അന്വേഷിക്കുകയും ഈ അത്ഭുത രക്ഷയെ നിരസിക്കുകയും ചെയ്യുന്നവരുടെ പ്രതിനിധിയാണ് ലോത്തിന്റെ ഭാര്യ. അവളുടെ ഈ ആത്മബന്ധം അധർമ്മം നിറഞ്ഞ നഗര ജീവിതത്തോടായിരുന്നു. ആയതിനാൽ അവൾക്കായി തുറന്നിരുന്ന രക്ഷയുടെ വാതിൽ അടയ്ക്കപ്പെട്ടു. ആയതിനാൽ പ്രിയമുള്ളവരെ, പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിലൂടെ രക്ഷയുടെ വാതിൽ ഇന്ന് നമുക്കായി തുറന്നു തന്നിരിക്കുന്നു. എന്നാൽ നാം പ്രാർത്ഥിക്കുന്നവരായിരുന്നാലും പ്രാർത്ഥിപ്പിക്കുന്നവരായിരുന്നാലും നീതിമാന്മാരായിരുന്നാലും നീതിമാന്മാരുടെ പ്രിയപ്പെട്ടവരായിരുന്നാലും ഹൃദയത്തിൽ ആത്മാവിൽ ലോകബന്ധനം എന്നതുണ്ടെങ്കിൽ യേശു കർത്താവ് പുറത്ത് തന്നെയായിരിക്കും. ഈ കാരണത്താൽ ചില സന്ദർഭങ്ങളിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ പോലും ആത്മഹത്യ ചെയ്ത് എന്നേക്കുമായി നശിച്ചു പോയിട്ടുണ്ടാകാം. അവർക്ക് നിത്യരക്ഷയ്ക്ക് യോഗ്യതയുണ്ടായിരുന്നിരിക്കില്ല. നാലാമതായി, രക്ഷാനിർണയം പ്രാപിച്ചവർ ലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ആത്മമരണം സംഭവിക്കാം എന്നുള്ള മുന്നറിയിപ്പ് യേശു തന്റെ ശിഷ്യന്മാർക്ക് നൽകുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ, മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ വീട്ടിന്മേൽ ഇരിക്കുന്നവൻ വീട്ടിനകത്തുള്ള സാധനം എടുപ്പാൻ ഇറങ്ങിപ്പോകരുത്, അവണ്ണം വയലിലിരിക്കുന്നവനും പിന്നോക്കം തിരിയരുത്, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിനർത്ഥം ഈ ലോകത്തിൽ നാം മറ്റെന്തെങ്കിലും ദൈവത്തിനും സ്വന്തം പ്രാണനും മുകളിലായി നേടുവാൻ ഇച്ഛിച്ചാൽ, ആഗ്രഹിച്ചാൽ നിത്യജീവൻ തന്നെ നഷ്ടപ്പെടാം എന്നും, എന്നാൽ ആ നിത്യജീവനായി ഈ ലോകത്തിലെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയാലും അതിനെ കളഞ്ഞാലും സ്വന്തം പ്രാണനെ എന്നേക്കുമായി രക്ഷിക്കും എന്നും യേശു തന്റെ ശിഷ്യന്മാരെ ഓർപ്പിക്കുന്നു. എന്നാൽ ലോകത്തിൽ രക്ഷയുടെ വാതിൽ തുറന്നിരുന്നാലും പ്രാർത്ഥിക്കുന്നവരും നീതിമാന്മാരും ഒപ്പമുണ്ടായിരുന്നാലും ഹൃദയം യേശു കർത്താവിൽ കേന്ദ്രീകൃതമല്ലാതെ ലോകത്തിലായിരുന്നാൽ രക്ഷയ്ക്കായി വീണ്ടെടുക്കപ്പെട്ടവരും കൈവിടപ്പെട്ടു പോകാം എന്ന് ലോത്തിന്റെ ഭാര്യയെ ഓർപ്പിച്ചുകൊണ്ട് യേശു കർത്താവ് ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ആമേൻ. അഞ്ചാമതായി, ലോത്ത് സോദോം വിട്ട നാളിനെ കുറിച്ച് യേശു കർത്താവിന്റെ മുന്നറിയിപ്പിനെ കുറിച്ച് ശ്രദ്ധിക്കാം. ദുഷ്ടനോടുകൂടെ നീതിമാനെയും നീ സംഹരിക്കുമോ എന്ന് അബ്രഹാം ദൈവത്തോട് ചോദിച്ചതിന് അതിനുള്ള ഉത്തരം ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊൻപതിന്റെ ഇരുപത്തിരണ്ടിൽ ദൈവത്തിന്റെ ദൂതൻ ലോത്തിനോട്, നീ പർവ്വതങ്ങളിലേക്ക് ഓടിപ്പോക, നീ അവിടെ എത്തുവോളം എനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. നീതിമാന്മാരെ അധർമ്മികളോടൊപ്പം ദൈവം നശിപ്പിക്കുകയില്ല എന്നതിന്റെ സൂചനയാണ് ലോത്തിന്റെ വിടുതൽ. ആയതിനാൽ കർത്താവായ യേശു ഇപ്രകാരം പറയുന്നു, എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തു നിന്ന് തീയും ഗന്ധകവും പെയ്തു എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. അപ്രകാരം തന്നെ മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിലെ അനേക ലക്ഷണങ്ങളിൽ ഒന്നായി ഇക്കാര്യത്തെ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതിനെ കുറിച്ച് ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴിന്റെ ഇരുപത്തി ഒൻപത് മുപ്പത് എന്നീ വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നീതിമാന്മാർ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടുന്ന നാളിൽ മാത്രമേ ദൈവിക ന്യായവിധിക്കായുള്ള കാഹളം മുഴക്കുവാൻ ദൂതന്മാർക്ക് കഴിയുകയുള്ളൂ എന്നും അന്ത്യകാലത്ത് ദൈവത്തിന്റെ സമഗ്രമായ ന്യായവിധിയുടെ നാളുകൾക്ക് മുൻപ് ദൈവജനം ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടും എന്ന സൂചനയും കർത്താവായ യേശു ക്രിസ്തു ഈ വചനത്തിലൂടെ തന്റെ ശിഷ്യന്മാരെ അറിയിക്കുന്നു. ആമേൻ. നീതിമാന്മാർ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടുന്ന ദിവസം സൊദോമിൽ സംഭവിച്ചതുപോലുള്ള ഭയാനകമായ സംഭവങ്ങൾ ഈ ഭൂമിയിൽ സംഭവിക്കാം. ആയതിനാൽ പ്രിയമുള്ളവരെ, അബ്രഹാം ലോത്തിനു വേണ്ടി മധ്യസ്ഥം വഹിച്ചതുപോലെ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുന്ന യേശു കർത്താവ് ആ നാളുകളിലെ ന്യായവിധിയിൽ നിന്നും നാം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ആയതിനാൽ നമ്മുടെ അകത്ത മനുഷ്യനിലെ സകല ലോകബന്ധനങ്ങളിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുകയും തന്റെ പരിശുദ്ധ രക്തത്താൽ ശുദ്ധീകരിക്കുകയും രക്ഷാദാനവും പരിശുദ്ധാത്മാവ് എന്ന സഹായകനെയും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തുമിരിക്കുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, കർത്താവായ യേശു നമുക്കായി ഒരുക്കുന്ന ഭവനത്തിൽ, ആ സങ്കേത നഗരത്തിൽ നാം എത്തുവോളം സ്വർഗദൂതൻ ലോത്തിനോട് പറഞ്ഞതുപോലെ തന്നെ നീ അവിടെ എത്തുവോളം എനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അത് തന്നെ നമുക്കും വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യാം. ആമേൻ. ആയതിനാൽ പ്രിയമുള്ളവരെ, വെളിപാട് പുസ്തകം പത്തൊൻപതിന്റെ നാലിൽ വേറൊരു ശബ്ദം സ്വർഗത്തിൽ നിന്നും പറയുന്നതായി യോഹന്നാൻ അപ്പോസ്തലനും കേട്ടിരുന്നു. എന്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരിപ്പാൻ അവളെ വിട്ടുപോരുവിൻ. അതിനോടൊപ്പം തന്നെ രക്ഷയ്ക്കായി വിട്ടുകളഞ്ഞ ലോകത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കാതെ, ചിന്തിക്കാതെ, അവിടെങ്ങും നിൽക്കാതെ യേശു കർത്താവിലൂടെ ദൈവവും മറന്നുകളഞ്ഞ നമ്മുടെ ഭൂതകാലത്തെ വിട്ട് മുന്നിലുള്ള കർത്താവിന്റെ രാജ്യത്തിന്റെ നിത്യവും മഹത്വപൂർണവുമായ ലക്ഷ്യത്തിലേക്ക് ബന്ധപ്പെട്ട് അവിടേക്ക് ഓടിപ്പോകുവാൻ യേശു കർത്താവ് തന്റെ പരിശുദ്ധാത്മാവിനാൽ നാം ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അമേൻ, അമേൻ.